നമസ്കാരം. ഭൂവുടമകളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ആധാരം സംബന്ധിച്ച് നിരവധി മാറ്റങ്ങൾ വരികയാണ്. എല്ലാ ഭൂവുടമകളും ഈ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. വിൽപത്രപ്രകാരമുള്ള ഭൂമി പോക്കുവരവ് ചെയ്യാൻ ഇനി കടമ്പകൾ ഏറെയാണ്. സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിലെ ഭൂമി പോക്കുവരവ് ചെയ്യാൻ പോലും ഇനി അവകാശികളുടെ സമ്മതം കൂടി വേണ്ടിവരും. രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രത്തിന് പോലും നിയമപ്രാബല്യം ഉണ്ടായിരിക്കെയാണ് രജിസ്റ്റർ ചെയ്തതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏറെ പോക്കും വരവും വേണ്ടിവരുന്നത്. വിൽപത്രം എഴുതിയയാളുടെ മരണ സർട്ടിഫിക്കറ്റിനൊപ്പം തന്നെ അസൽ വിൽപത്രം, സർട്ടിഫൈഡ് കോപ്പി, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്നിവയടക്കം വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ നൽകിയാൽ ഭൂമി പോക്കുവരവ് ചെയ്ത് ഭൂനികുതി ഈടാക്കുന്നതാണ് നിലവിലെ രീതി. എന്നാൽ ഇനി വിൽപത്രം എഴുതി വെച്ചയാളുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നൽകേണ്ടതായിട്ട് വരും. ഇതിൽ പറയുന്നവർക്ക് നോട്ടീസ് അയച്ച് അവരുടെ സമ്മതം കൂടി ഉണ്ടെങ്കിലേ പോക്കുവരവ് ഇനി മുതൽ സാധ്യമാവുകയുള്ളൂ. വിൽപത്ര പ്രകാരമുള്ള ഭൂമിയിൽ ഇവർ അവകാശം ഉന്നയിച്ചാൽ പോക്കുവരവ് നടപടി നിർത്തിവെക്കുകയും ഭൂനികുതി ഈടാക്കുന്നത് മരവിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ആക്ഷേപം ഉന്നയിക്കുന്നവർ കോടതിയെ സമീപിച്ചാൽ വ്യവഹാര നടപടികളിലേക്കും നീങ്ങുന്നതാണ്. ഹൈക്കോടതി അടുത്തിടെ നടത്തിയ വിധിയെ തുടർന്നാണ് വിൽപത്ര പ്രകാരമുള്ള ഭൂമി പോക്കുവരവ് ചെയ്യാൻ അവകാശികളുടെ സമ്മതവും കൂടി വേണമെന്ന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകിയത്. ഏകീകൃത നിയമമില്ലാത്തതാണ് വിൽപത്ര ഭൂമിയുടെ പോക്കുവരവ് വിധിയിൽ പരാമർശിക്കാനായിട്ട് ഇടയാക്കിയത്. വിൽപത്ര പ്രകാരം കിട്ടിയ വസ്തുവകകൾ പണയപ്പെടുത്തി വായ്പ നൽകുന്നതിലും ധനകാര്യ സ്ഥാപനങ്ങൾ ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുകയാണ്. വിൽപത്രം എഴുതി വെച്ചയാളുടെ അവകാശ സർട്ടിഫിക്കറ്റും അതിൽ പറയുന്നവരുടെ സമ്മതപത്രവും നൽകണമെന്ന് പോക്കുവരവ് ചെയ്ത ഭൂമിയുടെ സകല അവകാശ രേഖകളും ഹാജരാക്കുന്നവരോട് പോലും ബാങ്കുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ജീവിതകാലം ആർജിച്ചതും കുടുംബപരമായിട്ട് കിട്ടിയതുമായിട്ടുള്ള സ്വത്തുക്കൾ കാലശേഷം സംരക്ഷിക്കുന്നവർക്ക് തന്നെ ലഭിക്കുന്നതിനും പിന്തുടർച്ച അവകാശികൾ തമ്മിൽ തർക്കം ഉണ്ടാകാതിരിക്കുന്നതിനുമാണ് ഭൂവുടമകൾ വിൽപത്രം എഴുതുന്നത്. ധനനിശ്ചയം ഉൾപ്പെടെ ആധാരമായി രജിസ്റ്റർ ചെയ്താൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസുമായിട്ട് വലിയ തുക ചെലവാകുമെന്നതും വിൽപത്രം രജിസ്റ്റർ ചെയ്യാനായിട്ട് കാരണമാണ്. ഇനി അതോടൊപ്പം തന്നെ വായ്പയെടുക്കുന്നവർക്കും വസ്തു കൈമാറ്റം ചെയ്യുന്നവർക്കും സ്ഥിരം തലവേദനയാകുന്ന മുന്നാധാരങ്ങൾ അവയെല്ലാം തന്നെ ഇപ്പോൾ ഡിജിറ്റലായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ നടപടികളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ വസ്തു രജിസ്ട്രേഷൻ ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ രജിസ്ട്രേഷൻ ഓഫീസുകൾ കയറിയിറങ്ങേണ്ടതായിട്ടില്ല. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ 1998 മുതൽ 2018 വരെയുള്ള കാലത്തെ ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലുമുള്ള 100% ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കുന്നതോടെ ഇത് സാധാരണക്കാർക്ക് കൂടുതൽ പ്രയോജനകരമായി മാറുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ 1968 മുതലുള്ള ആധാരം അത് രജിസ്ട്രേഷൻ ഓഫീസുകളിലുണ്ട്. രണ്ടാം ഘട്ടമായി ഇവ പൂർണ്ണമായിട്ടും ഡിജിറ്റലാക്കുന്നതായിരിക്കും. ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷമാണ് ആധാരം പകർപ്പുകൾക്കുള്ള അപേക്ഷ നൽകേണ്ടതായിട്ടുള്ളത്.
ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഡിജിറ്റൽ ഒപ്പ് രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള അവ്യക്തതകൾ നിലനിൽക്കുന്നതായിട്ട് ആധാരം എഴുത്തുകാർ തന്നെ പറയുന്നുണ്ട്. കാരണം ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ആധാരങ്ങളുടെ കാലാവധി സംബന്ധിച്ച വിശദാംശങ്ങൾ അതിൽ കൃത്യത വരേണ്ടതായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.